നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലും ഓഫീസുകളിലെല്ലാം ഉപേക്ഷിക്കപ്പെടുന്ന ഒരുപാട് പാഴ്വസ്തുക്കളുണ്ട്. അതിനെല്ലാം പല മൂല്യങ്ങളുണ്ടെന്ന് തെളിയിക്കുന്നതാണ് നമുക്ക് തൊട്ട് സൈഡിലുള്ള ഈ വസ്തുക്കളെല്ലാം. ഇത് ഏഹ്, നിർമ്മിച്ചിരിക്കുന്നത് കിടങ്ങൂർ സ്വദേശികളായ ഒരു അമ്മയും മകളുമാണ്. വളരെ മനോഹരമായ രീതിയിലാണ് ഇതെല്ലാം ഇവിടെ ഏഹ്, ഒരുക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
എടുക്കാൻ പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ മുഖ്യമായിട്ട് ഉദ്ദേശിക്കുന്ന വലിച്ചെറിയാതെ, പാഴ്വസ്തുക്കൾ വലിച്ചെറിയാതെ നമുക്ക് ഉപകാരപ്രദമാക്കി അത് എടുക്കാമെന്നൊരു ഇതാണ് നമ്മുടെ മനസ്സിൽ തോന്നിയത്. അത് മോളോട് പറഞ്ഞു കൊടുത്തപ്പോൾ മോളും അത് ചെയ്തു തുടങ്ങി. അപ്പോൾ ആദ്യമേ പേപ്പറേലൊക്കെയാണ് ചെയ്തു തുടങ്ങിയത്, വർണ്ണ പേപ്പറിൽ അതേലൊക്കെ ചെയ്തു തുടങ്ങി. പിന്നീട് ഞാൻ ഹരിതകർമ്മയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പം നല്ല ബോട്ടിലൊക്കെ കിട്ടുമ്പോൾ കൊണ്ട് കൊടുക്കും, മോളെ നമുക്കിതേ ഇന്ന പോലെ ഒരു ഇത് ചെയ്യാമെന്ന്. അതപ്പോൾ പുള്ളി അത് പുള്ളിയുടെ മനസ്സിലെ ഇതനുസരിച്ച് ചെയ്തു. എനിക്കറിയാവുന്ന പോലെ ഞാനും ചെയ്ത് കൊടുക്കും. ഇച്ചിരൂടെ മോൾക്കാണ് അറിയാവുന്നത്. എനിക്ക് എൻ്റെ ഒരു ഇതിൽ ഞാനും ചെയ്യും. ഇത് ഇപ്പോൾ ശരിക്കും ഒന്ന് രണ്ട് വർഷമായിട്ടാണ് ഇത്ര ഒരു ആയിരത്തോളം കുപ്പിയുണ്ട് ഉണ്ട് ചെയ്തത്. മെയിനായിട്ട് ഉദ്ദേശം ആരും ഇങ്ങനെ മാലിന്യം ഇതിങ്ങനെ വലിച്ചെറിഞ്ഞ് കൂമ്പോ കൂമ്പാരം കൂടി കിടക്കാതെ പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ ഇത് ഇതിലോട്ട് എല്ലാവരും മുമ്പോട്ട് വരണം. ആ അങ്ങനെ ആ സന്ദേശം കൂടെയുണ്ട്.
ഒരു സന്ദേശം കൂടെയാണ് നമ്മൾ
ആ.
ഇത് ഫുൾ വേസ്റ്റ് മെറ്റീരിയലാണ്. വേസ്റ്റ് മെറ്റീരിയൽ വെച്ച് ചെയ്തതാണ്. കളയുന്ന സാധനങ്ങളെല്ലാം വെച്ച് ചെയ്തിരിക്കുന്നതാണ്.
ഇതിനകത്തൊക്കെ നമുക്ക് എന്തൊക്കെയാണ് കൂടുതലായിട്ട് വന്നേക്കുന്നത്?
പോയ കത്രികയുടെ സാ പിന്നെ കീ ചെയിന്, മാലയുടെ,
ഇത് നമ്മൾ അടപ്പ്, അതിൻ്റെ അടപ്പുകൾ, കാര്യങ്ങൾ.
ആ ആ അതൊക്കെയാണ്.
അല്ല, ഇതൊക്കെ നമുക്ക് ചെയ്തു വരുമ്പോൾ എത്ര സമയം എടുക്കും അങ്ങനെ എന്തെങ്കിലും?
ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ എടുക്കും.
ഒരു ദിവസം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കളറിങ് കൊടുക്കുന്നതാണ്.
ആ, കളറിങ് കൊടുക്കും.
കളറിങ് കൊടുക്കുന്നത്
ഇതെല്ലാം ഒട്ടിച്ചെല്ലാം വരുമ്പോൾ ഒരു ദിവസമാവും.
ഒരു ദിവസം.
പിന്നെ കളറിങ് ബ്ലാക്ക് ആകുമ്പോൾ അടിച്ച് കഴിഞ്ഞാൽ അതൊരു ദിവസം വെക്കണം ഉണക്കാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത കളർ കൊടുക്കും.
എങ്ങനെയാണ് ഈ ഒരു ഐഡിയയിലേക്ക് വരുന്നത്? എങ്ങനെ?
ഇത് ഒത്തിരി സാധനങ്ങൾ നമ്മളെല്ലാവരും കളയുന്നില്ലേ, അപ്പം വെറുതെ വീടിൻ്റെ അവിടെയൊക്കെ കിടക്കുമല്ലേ, അപ്പം അതെല്ലാം പെറുക്കിയെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചെയ്തു.
ഇതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ ചെ- ഈ ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ക്രാഫ്റ്റിംഗ് ഒക്കെ?
ഞാൻ നാലാം ക്ലാസ് തൊട്ട് ചെയ്യും. പിന്നെ ഒമ്പതിലെത്തിയപ്പോഴാണ് ഇച്ചിരിയും കൂടെ നന്നായിട്ട് ചെയ്യാൻ തുടങ്ങിയത്.
വേറെ എവിടെയെങ്കിലും നമ്മളിങ്ങനെ അവതരിപ്പിക്കുക ചെയ്തു?
ആ, ചെയ്തിട്ടുണ്ട്. ആ, പഠിക്കുവാ.
അപ്പം ആ, പഠിക്കുക എന്നത്?
പ്ലസ് ടു കഴിഞ്ഞു, ഫാഷൻ ഡിസൈൻ പോകാനായിട്ടിരിക്കുക.